ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയിലെ അവസാന കളിക്കിടെയായിരുന്നു ജസ്പ്രീത് ബുംറ പരിക്കിന്റെ പിടിയിലായത്. പുറംവേദനയെ തുടർന്ന് സിഡ്നി ടെസ്റ്റിന്റെ അവസാന ദിനം ബുംറ പന്തെറിയാൻ എത്തിയിരുന്നില്ല. എന്നാൽ ബുംറയുടെ പരിക്ക് ഗൗരവമുള്ളതല്ലെന്നും ഉടൻ സുഖപ്പെടുമെന്നുമായിരുന്നു ആദ്യ റിപ്പോർട്ടുകൾ. പക്ഷേ ഇതിനു പിന്നാലെ ചാമ്പ്യൻസ് ട്രോഫിയുടെ ലീഗ് ഘട്ട മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമാകുമെന്ന തരത്തിൽ വാർത്തകൾ വന്നു. പിന്നാലെ ബുംറയുടെ കാര്യത്തിൽ ആരാധകരുടെ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കുന്ന ഒരു വാർത്തയും പുറത്തുവന്നു. ബുംറ ഇപ്പോൾ ബെഡ് റെസ്റ്റിലാണെന്നും ധൃതി പിടിച്ച് അദ്ദേഹത്തെ കളിക്കളത്തിലേക്ക് കൊണ്ടുവരാൻ ബി സി സി ഐ തയ്യാറായേക്കില്ല എന്നുമായിരുന്നു ഇത്. ഇതോടെ ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ബുംറ കളിക്കാനുള്ള സാധ്യതകൾ മങ്ങിയിരിക്കുകയാണെന്ന തരത്തിൽ വാർത്തകൾ വന്നു. നിലവിൽ വീട്ടിൽ ബെഡ് റെസ്റ്റിലുള്ള ബുംറ അടുത്തയാഴ്ച ബി സി സി ഐയുടെ സെന്റർ ഓഫ് എക്സലൻസിലേക്ക് പോകുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ഈ വാർത്ത ഇന്ത്യൻ ക്രിക്കറ്റിൽ വലിയ ചർച്ചയായതിനു പിന്നാലെ അതിനെ നിഷേധിച്ച് ബുംറ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. പുറത്തു വന്ന വാർത്തകൾ ഫേക്കാണെന്നാണ് തന്റെ എക്സ് ഹാൻഡിലിൽ ബുംറ കുറിച്ചത്. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാൻ എളുപ്പമാണെന്ന് തനിക്കറിയാമെന്നും പക്ഷേ ഈ വാർത്ത തന്നെ ചിരിപ്പിച്ചുവെന്നും വിശ്വസനീയമല്ലാത്ത ഉറവിടങ്ങളിൽ നിന്നാണിത് എന്നുമാണ് പൊട്ടിച്ചിരിക്കുന്ന ഇമോജിക്കൊപ്പം ബുംറ കുറിച്ചത്. ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച താരമായിരുന്നു ബുംറ. മുപ്പത്തിരണ്ട് വിക്കറ്റുകളുമായി പരമ്പരയിലെ ഉയർന്ന വിക്കറ്റ് വേട്ടക്കാരനുമായിരുന്നു അദ്ദേഹം. അങ്ങനെ മിന്നും ഫോമിൽ മുന്നേറുമ്പോഴാണ് താരത്തിന് പരിക്കേറ്റത്. അടുത്ത മാസം ആരംഭിക്കാനിരിക്കുന്ന I C C champions ട്രോഫിയിലും ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതീക്ഷയാണ് ജസ്പ്രീത് ബുംറ. അദ്ദേഹമാണ് നിലവിൽ ഇന്ത്യൻ ടീമിന്റെ എക്സ് ഫാക്ടറും. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇന്ത്യൻ ടീമിന്റെ നേതൃത്വ നിരയിലുള്ള താരം കൂടിയാണ് ബുംറ. ടെസ്റ്റിലും ടി ട്വന്റിയിലും ഇതിനകം ഇന്ത്യയെ നയിച്ചിട്ടുള്ള താരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടന്ന ഏകദിന പരമ്പരയിൽ ഇന്ത്യൻ ടീമിന്റെ ഉപനായകനുമായിരുന്നു. ഇക്കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ രണ്ട് കളികളിൽ ബുംറ ഇന്ത്യയെ നയിച്ചിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച മുംബൈയിൽ കൂടിക്കാഴ്ച നടത്തിയ ദേശീയ സെലക്ടർമാർ ഇംഗ്ലണ്ടിനെതിരായ ടി ട്വന്റി പരമ്പരയിൽ നിന്ന് ബുംറയ്ക്ക് വിശ്രമം അനുവദിച്ചിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള പതിനഞ്ചംഗ സ്ക്വാഡിലാകുമോ അതോ റിസർവ് നിരയിലാകുമോ ബുംറയെ ഇന്ത്യ ഉൾപ്പെടുത്തുക എന്ന കാര്യത്തിൽ പോലും നിലവിൽ ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ സിഡ്നി ടെസ്റ്റിന്റെ അവസാന ദിനം പരിക്കിനെ തുടർന്ന് ബുംറ എത്താതിരുന്ന കളിയിൽ ഇന്ത്യ പരാജയപ്പെട്ടിരുന്നു. ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ഇന്ത്യ ബുംറയെ അമിതമായി ഉപയോഗപ്പെടുത്തി എന്നുള്ള തരത്തിൽ വിമർശനങ്ങളും ശക്തമായിരുന്നു. പരമ്പരയിൽ മൊത്തം നൂറ്റി അൻപത്തി ഒന്ന് പോയിന്റ് രണ്ട് ഓവറുകൾ എറിഞ്ഞാണ് ബുംറ മുപ്പത്തിരണ്ട് വിക്കറ്റുകൾ വീഴ്ത്തിയത്. പരിക്കിനെ തുടർന്ന് ബുംറ പുറത്താവുകയാണെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ കിരീട സാധ്യതകൾക്ക് കനത്ത തിരിച്ചടിയേൽക്കുമെന്ന കാര്യം ഉറപ്പാണ്. നിലവിൽ ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും പ്രധാന കരുത്ത് ബുംറ തന്നെയാണ്. ഏകദിന ക്രിക്കറ്റിലാകട്ടെ കിടിലൻ റെക്കോർഡും ബുംറയ്ക്കുണ്ട്. എൺപത്തി ഒൻപത് മത്സരങ്ങളിൽ ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ താരം നൂറ്റി നാൽപ്പത്തി ഒൻപത് വിക്കറ്റുകളാണ് നേടിയിട്ടുള്ളത്. നിലവിൽ I C സിയുടെ ഏകദിന ബൗളിംഗ് റാങ്കിങ്ങിൽ ആറാം സ്ഥാനത്താണ് ബുംറയുള്ളത്.